സീതയെ അത്രയും നാള് അവിടെ തടവിലാക്കിയിട്ടും സീതയെ ഉപദ്രവിക്കാനോ വേറൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരിക്കലും ചെന്നിട്ടില്ല എന്നാണ്. പക്ഷെ അതിന് പിന്നില് വേറൊരു സത്യം ഉണ്ട് എന്നുള്ളത് ആരും ഓർക്കുന്നില്ല.
അല്ല, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ത്രീയുടെ കരുത്താണ് അവിടെ കാണിക്കുന്നത്. കാരണം ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയെയും ഒരിക്കലും എന്താ പറയുക നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
സാർ, ഇപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ സംസാരിച്ചപ്പോൾ സാറ് തന്നെ പറഞ്ഞു, നമ്മുടെ പുരാണങ്ങളിലുള്ള പല കഥാപാത്രങ്ങളെയും പല വിധത്തിലുള്ള എന്താ റൂമറാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പല രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഉദാഹരണം പറയുവാണെ, മഹാഭാരതത്തിൽ നമ്മളെ കൃഷ്ണനെ എത്ര ഭക്തിയോടെയും ബഹുമാനത്തോടെയും കൂടി കാണുന്ന ഒരാളാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. ആ കൃഷ്ണനെ വില്ലനാണെന്നും അതേസമയം തന്നെ നമ്മുടെ വേറൊരു പുരാണമായ രാമായണത്തില് രാമനാണ് ഉത്തമ പുരുഷന്റെ ലക്ഷണം എന്ന് പോലും പറയുന്നത് നമ്മൾ രാമനെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്. അതേ സ്ഥാനത്ത് അതിലെ വില്ലനായ രാവണനെ ഇന്ന് വീരപുരുഷനായിട്ട് കണക്കാക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഈ ഒരു അഭിപ്രായത്തോട് സാറിന് എന്താ പറയാനുള്ളത്?
അത് എന്താണെന്ന് വെച്ചാലേ, ശരിയായുള്ള കാവ്യാനുശീലനമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പലരും അങ്ങനെ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ അത് പ്രചരിപ്പിക്കുന്നത് വേറെ എന്തെങ്കിലും ഹിഡൻ അജണ്ട വെച്ചിട്ടായിരിക്കാം. കാരണം രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ആവാം. കാരണം പൊതുവായിട്ട് രാമനെയും കൃഷ്ണനെയും ആക്ഷേപിക്കുന്ന ആൾക്കാരോട് രഹസ്യമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരാരും, എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, ഒരു ചർച്ചയ്ക്ക് ഇരുന്ന് തരാറില്ല. മറിച്ച് അവർ പറയും, അത് നമ്മളപ്പം അങ്ങനെ പറയുള്ളൂ, നമുക്കത്രേ പറ്റുള്ളൂ എന്ന് പറയും. പിന്നെ ഇപ്പോൾ രാമനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വാൽമീകി രാമായണത്തിൻ്റെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ശമ്യപ്രാസത്തിലിരുന്ന വ്യാസനെ നാരദൻ ഈ ഭാഗവതം എഴുതാനുള്ള ഒരു ദർശനം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ. അതേപോലെ രാമായണം എഴുതാനുള്ള ആ ദർശനത്തിലും പിന്നിൽ നാരദനാണ്. കാരണം തമസാ നദിയുടെ തീരത്തുള്ള വാൽമീകി ആശ്രമത്തിൽ സന്ധ്യാവന്ദനവും കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് കൊക്കുരുമ്മി രണ്ട് ഇണക്കിളികൾ, അതിലൊരു വേടൻ ഒരു കിളിയെ അമ്പെയ്തു വീഴ്ത്തി. അത് കണ്ടപ്പം വാൽമീകിക്ക് മനസ്സിൽ നിന്ന് മാനിഷാദ എന്ന് പറഞ്ഞ ആ ഒരു ശ്ലോകം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് അറിയാതെ വന്നു. അപ്പം ഇത് വന്ന ആ സമയത്ത് തന്നെ ഈ നാരദൻ അവിടെ വരികയും ഈ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷൻ ആരാണ് എന്ന ഒരു ചോദ്യം നാരദനോട് വാൽമീകി മഹർഷി ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പം നാരദ മഹർഷി ഈ ശ്രീരാമനെക്കുറിച്ച് പറയാണ്. അത് ഈ ശ്രീരാമനെക്കുറിച്ച് പറയുന്നത് തന്നെ വാൽമീകി രാമായണം തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ സർഗത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് വിക്രമൻ, വീരൻ, ശൗര്യ, ശൂരൻ എന്നൊക്കെ പറഞ്ഞിട്ട് 32, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 35 36 വിശേഷണങ്ങൾ കൂടിയാണ് പറയണത്. അങ്ങനെ ലോകത്തിൽ വെച്ച് ഏറ്റവും ഉത്തമനായ പുരുഷനെക്കുറിച്ച് വർണ്ണിക്കുക. എന്നിട്ടാണ് ആ ഒരു അതും ഈ ശ്ലോകവും ഒരുമിച്ച് വന്നപ്പം ആ തന്ത്രി ലയ സമന്വിതമായിട്ടുള്ള ആ രാമായണം എഴുതാൻ തീർച്ചയാക്കുകയും രാമനെക്കുറിച്ച് എഴുതുകയാണ്, ഏറ്റവും ഉത്തമ പുരുഷനെക്കുറിച്ച് എഴുതുക. അപ്പോൾ വാൽമീകിയുടെ ഉദ്ദേശം തന്നെ എന്തായിരുന്നു? ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു മനുഷ്യനെക്കുറിച്ചിട്ട് എഴുതുക, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്ന ക്ലേശങ്ങളെക്കുറിച്ച് എഴുതുക, അതിനെ അദ്ദേഹം എങ്ങനെയാണ് തരണം ചെയ്തതിനെക്കുറിച്ച് എഴുതുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാവ്യം രചിക്കുന്ന സമയത്ത് അത്രയും ഉത്തമനായിട്ടുള്ള ഒരു മനുഷ്യന് വരുന്ന യാതനകൾ അത്രയും തീവ്രമായിരിക്കും. അത്രയും ശക്തനായിട്ടും അദ്ദേഹം മറ്റേ പത്നി സമേതനായിട്ട് കാട്ടിൽ പോണ്ടി വന്നു. കാട്ടിൽ വെച്ചിട്ട് ലക്ഷ്മണൻ കൂടെ ഉണ്ട്, താനും ഉണ്ട്, എന്നിട്ടും പത്നിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
രക്ഷിക്കാൻ കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെ അദ്ദേഹം എങ്ങനെ തരണം ചെയ്തു? അങ്ങനെ സ്വാഭാവികമായിട്ട് എഴുതുമ്പോൾ നമ്മുടെ ആൾക്കാർ ഇതിനെ കാണുന്നത് എങ്ങനെയാണ്? എന്നിട്ടും രാമൻ അദ്ദേഹം വളരെ ശൂരതയോട് കൂടിയിട്ടും ഒരു മനുഷ്യ ഉത്തമ പുരുഷൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് ആ മാതൃകയിൽ ഈ കാര്യങ്ങൾ ചെയ്തു എന്നും ആണല്ലോ. പക്ഷേ വിമർശകർ അവിടെ ഉണ്ടാവുന്ന രാമൻ്റെ പാളിച്ചകളെ മാത്രം കുറിച്ച് എഴുതുന്നത്. അപ്പോൾ ഇതിനെ വാൽമീകി ഒരിക്കലും സമ്മതിക്കുന്നില്ല. കാരണം എഴുത്തുകാരൻ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാണ്, പിന്നെ അത് വായനക്കാരൻ അത് എങ്ങനെ വേണം വ്യാഖ്യാനിക്കാം. പക്ഷേ എന്നിരുന്നാലും അടിസ്ഥാനപരമായിട്ട് എഴുത്തുകാരൻ ഇത് എന്തിനാണ് എഴുതുന്നതെന്ന് ആദ്യം അത് പറഞ്ഞ സ്ഥിതിക്ക് അതിനോടൊരു നീതി പുലർത്തേണ്ട ബാധ്യത വായനക്കാരന് ഉണ്ട്. കാരണം നമ്മളിപ്പം മുത്തശ്ശിമാർ കഥ പറഞ്ഞു കൊടുക്കുമ്പം ഞാൻ ഏറ്റവും നല്ല ഒരു രാജാവിൻ്റെ കഥ പറഞ്ഞുതരാം മോളെ എന്ന് പറഞ്ഞ് മോൾക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പം ആ കഥ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പം ആ മുത്തശ്ശി ആദ്യം പറഞ്ഞ വാക്ക് ഏറ്റവും നല്ല രാജാവിൻ്റെ കഥയാണ് മോളെ ഞാൻ പറഞ്ഞു തരുന്നത്, മോളത് മറക്കാൻ പാടില്ല. പിന്നെ മോളതിൻ്റെ ഇടയിൽ അതെങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ, അപ്പോഴും മുത്തശ്ശി വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുക എന്താണ്, അത് അങ്ങനെ ആയതുകൊണ്ടാണ് മോളെ അത് ഞാൻ അങ്ങനെ ആയത്, അത്രേ പറയാൻ പാടുള്ളൂ. ആ കുട്ടിക്കുള്ള ആ ഒരു ബുദ്ധി പോലും യഥാർത്ഥത്തിൽ ഇന്ന് പലരും കാണിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രന്ഥകാരനോട് തീരെ നീതി പുലർത്തുന്നില്ല. പിന്നെ രാമായണം കഥ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പ്രചരിക്കുന്ന ഒരു കഥയാണ്. അപ്പം അതിൽ പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ എടുക്കേണ്ട ടെക്സ്റ്റ് വാൽമീകി എഴുതിയ വാൽമീകി രാമായണമാണ്. വാൽമീകി രാമായണം സംസ്കൃതം അറിയാത്തവർക്ക് മലയാളം വ്യാഖ്യാനത്തോട് വ്യാഖ്യാന സഹിതം പ്രൊഫസർ ലീലാവതി ടീച്ചറുടെ വ്യാഖ്യാനമൊക്കെ ഗംഭീരമായിട്ടുള്ള വ്യാഖ്യാനമാണ്. അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ വായിച്ച് യഥാർത്ഥമായിട്ട് വാൽമീകി രാമനിലൂടെ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഓരോരുത്തരും കണ്ടെത്തുക മാത്രമേ അതിനൊരു വഴിയുള്ളൂ.
ഇപ്പൊ ശരിക്കും ഇത് ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല.
ആ
ഇപ്പം രാവണനെ വീരപുരുഷനാക്കുന്നതിൽ പറയുന്ന മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് സീതയെ അത്രയും നാള് അവിടെ തടവിലാക്കിയിട്ടും സീതയെ ഉപദ്രവിക്കാനോ വേറൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരിക്കലും ചെന്നിട്ടില്ല എന്നാണ്.
ഉം. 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 ഉം.
പക്ഷെ അതിന് പിന്നില് വേറൊരു സത്യം ഉണ്ട് എന്നുള്ളത് ആരും ഓർക്കുന്നില്ല.
ഉം. ഉം. അല്ല, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ത്രീയുടെ കരുത്താണ് അവിടെ കാണിക്കുന്നത്. കാരണം ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയെയും ഒരിക്കലും എന്താ പറയുക നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പം സത്യത്തിൽ സ്ത്രീകൾ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരു ശക്തി പുരുഷനെക്കാളും കൂടുതൽ സ്ത്രീകളിലുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഏത് ബ്രഹ്മചര്യ നിഷ്ഠയാണെന്നുണ്ടെങ്കിലും പുരുഷനെക്കാട്ടിലും തീവ്രമായിട്ട് ആ നിഷ്ഠ ആചരിക്കാൻ കഴിയുക സ്ത്രീക്കാണ്. കാരണം സ്ത്രീയിൽ ഒരു സഹോദരി ഭാവം, മാതൃഭാവം, ഇതെല്ലാം കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതായിരിക്കാം അത്. പിന്നെ രാവണന് അത് സീതയെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ ഈ അഴകിയ രാവണൻ എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ. കാരണം സീതയെ ഭ്രമിപ്പിക്കുന്ന തരത്തിൽ വേഷം കെട്ടി രാവണൻ സീതയുടെ മുമ്പിൽ നിന്നു എന്നാണ്. സീത തല താഴ്ത്തിക്കൊണ്ട് നിന്നു. എന്നിട്ട് രാവണൻ ആത്മപ്രശംസയിൽ മുഴുകുകയാണ്. എന്നിട്ട് നീ എനിക്ക് വശംവദയാൽ ഞാൻ അത് തരാം ഇത് തരാം എന്നൊക്കെ പറയുമ്പം സീത ഒരു പുല്ലെടുത്തിട്ട്, ഒരു പുല്ല് പറിച്ചെടുത്തിട്ട് ആ പുല്ല് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് കളയാണ്. കാരണം ഈ പുല്ല് എങ്ങനെയാണ്, ആ പുല്ല് പോലെയാണ് രാവണ. അത് പറയാതെ പറയാണ്. കാരണം ഈ യഥാർത്ഥത്തിൽ രാവണനും ഒരു ശാസ്ത്രങ്ങളും അതുപോലെ തന്നെ എല്ലാം പഠിച്ച് ഒരു ആ കാലത്തെ ഒരു ഉത്കൃഷ്ടനായിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു വികലമായ ഒരു വൈകല്യമുണ്ട് എന്നേ ഉള്ളൂ. കാരണം മണ്ഡോദരിയെ പോലെ ശ്രേഷ്ഠയായിട്ടുള്ളൊരു പത്നി ഉണ്ടായിട്ടും പരതാരം വേണം എന്ന് പറഞ്ഞിട്ട് സീതയെ മോഹിക്കുകയാണ്. അതും അതിനൊരു കാരണം കണ്ടെത്തുന്നത് എന്താണ്? തൻ്റെ സഹോദരിയെ അപമാനിച്ചു എന്നുള്ള പേരിലാണ്. തൻ്റെ സഹോദരിയെ ആരെങ്കിലും അപമാനിച്ചു എങ്കിൽ അവനെ ശിക്ഷിക്കല്ലേ വേണ്ടത്, അവരെ ശിക്ഷിക്കല്ലേ വേണ്ടത്. അതിന് പകരം അവരുടെ മറ്റേ അതിലെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അതിലെന്തൊരു ന്യായീകരണമാണ് ഉള്ളത്? അതൊന്നും ആലോചിക്കാതെയാണ് പലപ്പോഴും പലരും രാവണനെ മഹത്വവൽക്കരിക്കുന്നത്. കാരണം എന്നെ അത്ഭുതപ്പെടുത്തുന്ന സ്ത്രീകൾ വരെ രാവണനെ മഹത്വവൽക്കരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ. അതേസമയം ഇപ്പോൾ സീത എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരം ഒരു സ്ത്രീ ആഗ്രഹിക്കാതെ മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം സീത അതിന് ഉത്തമ ദൃഷ്ടാന്തമാണ്. അന്നത്തെ പുരുഷനും കുറച്ച് കാലം മുമ്പത്തെ പുരുഷനാണെന്നുണ്ടെങ്കിൽ ആ പുരുഷനും ആ മാന്യത ചിലപ്പോൾ പുലർത്തിയിട്ടുണ്ടാവും. കാരണം അങ്ങനെ അല്ലാതെ വേണ്ട എന്നുള്ളത് അതാവും ചിലപ്പോൾ ഒരു ശാപത്തിൻ്റെ കഥയായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഈ നമ്മൾ വേണ്ട രീതിയിൽ ആ കഥാസന്ദർഭങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാതെ ഇപ്പോൾ രാമനെ എതിർക്കണം, അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും രാവണനെ പുകഴ്ത്തണമല്ലോ. അതായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. അത്രയേ ഉള്ളൂ.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.